Praise the Lord. ഒരു നല്ല പ്രഭാതം കർത്താവ് നമുക്ക് വീണ്ടും വചനധ്യാനത്തിനായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. പെന്തക്കോസ്ത് മെസ്സഞ്ചറിൽ കൂടെ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ക്രിസ്തീയ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രത്യാശ, കർത്താവിനെ കാണുമ്പോൾ സങ്കടങ്ങൾ മാറും, ദുഃഖങ്ങൾ മാറും. കർത്താവിനോടുകൂടിയുള്ളതായ നിത്യമായ വാസം, നിത്യജീവന്റെ പ്രത്യാശ, ഇതാണ് ഒരു ക്രിസ്തീയ ജീവിതത്തിന്റെ ഏറ്റവും കാതലായിട്ടുള്ളതായ ആഗ്രഹവും പ്രതീക്ഷയും. ഈ പ്രതീക്ഷയും ഈ വിശ്വാസവും പ്രത്യാശയും കാരണം ലോകത്തിൽ എത്ര കഷ്ടങ്ങൾ ഉണ്ടായാലും അതിനെയൊക്കെ തരണം ചെയ്യുവാൻ കർത്താവ് നമുക്ക് ബലം തരുന്നു. ഇന്ന് ഈ മനോഹരമായ പ്രഭാതയാമത്തിൽ ദൈവത്തിന്റെ ആത്മാവിന് നമ്മോടൊരു ചോദ്യം: യേശുവിനെ കണ്ടാൽ നീ തിരിച്ചറിയുമോ? യേശുവിൻ്റെ മുഖം കണ്ടാൽ നിനക്ക് മനസ്സിലാകുമോ? ദൈവത്തിന് സ്തോത്രം. അതിൻ്റെ ഒരു ഉത്തരം നമുക്ക് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഇല്ല എങ്കിൽ ചില പ്രശ്നങ്ങളുണ്ടാകും. നമ്മുടെ പ്രിയപ്പെട്ടവരാരെങ്കിലും മരിച്ചവർ നമ്മുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടാൽ നമുക്കെന്താണ് അനുഭവം ഉണ്ടാകുക? എത്ര സ്നേഹിക്കുന്നവരാണെങ്കിലും, മാതാപിതാക്കളായിക്കോട്ടെ, കുഞ്ഞുങ്ങളാകട്ടെ, നമ്മുടെ സഹോദരങ്ങളാകട്ടെ, നമ്മുടെ സ്വന്തം ഭർത്താവാകട്ടെ, ഭാര്യയാകട്ടെ, അങ്ങനെ പ്രിയപ്പെട്ടവരാരുമായിക്കൊള്ളട്ടെ, അവരെ കർത്തൃസന്നിധിയിൽ ചെന്ന് കാണുമെന്നുള്ളതായ പ്രത്യാശപരമായിട്ടുള്ള വാക്കുകളൊക്കെ നമ്മൾ പങ്കിടുന്നുണ്ടാകാം. പക്ഷെങ്കിൽ അവർ നമ്മുടെ മുൻപിൽ ഒന്ന് പ്രത്യക്ഷപ്പെട്ടാൽ, അവരുടെ നിര്യാണത്തിൽ നമ്മൾ വളരെ സങ്കടപ്പെടുന്നുണ്ടെങ്കിലും അവർ പെട്ടെന്ന് നമ്മുടെ മുൻപിൽ വീണ്ടും വന്നാൽ നമ്മൾ അവരെ അംഗീകരിക്കുമോ? ഇല്ല, അംഗീകരിക്കില്ല. നമ്മൾ ഓടിപ്പോകും. ഇല്ലെങ്കിൽ നമ്മൾ മയങ്ങി താഴെ വീണു പോകും. മനക്കെട്ടിയില്ലാത്തവരാണെങ്കിൽ അന്നേരെ തീരും. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ കർത്താവിനെ കണ്ട ഒരു വ്യക്തിക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അതാണ് ദൈവത്തിന്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ നമ്മെ എടുത്തു കാണിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ശ്രദ്ധിച്ചു കേൾക്കുക. യേശു 30-ാമത്തെ വയസ്സ് വരെ തന്റെ സ്വന്തം ഭവനത്തിലാണ് താമസിച്ചത്. തന്നോടൊപ്പം കഴിഞ്ഞതായ തന്റെ സഹോദരൻ യോഹന്നാൻ ഒന്നിച്ചു പാർത്തു, ഒന്നിച്ചു ജോലി ചെയ്തു, ഒന്നിച്ചു പഠിച്ചു, ഗ്രഹിച്ചു, ആരാധിച്ചു, ആഹാരം കഴിച്ചു, ഉറങ്ങി, സന്തോഷം എല്ലാം അവിടെ പങ്കിട്ടു. എന്നാൽ പത്മോസ് ദ്വീപിൽ വെച്ച് കർത്താവിനെ, യേശുവിനെ കണ്ടപ്പോൾ യോഹന്നാൻ പെട്ടെന്ന് തന്റെ കാൽക്കൽ മയങ്ങി താഴെ വീണുപോയി. യേശു അവനെ തട്ടിക്കൊണ്ട് പറഞ്ഞു, ഭയപ്പെടരുത്. അപ്പോൾ അതിന്റെ അർത്ഥം യോഹന്നാൻ ഭയപ്പെട്ടു എന്നാണ് അതിന്റെ അർത്ഥം. ഭയം കൊണ്ടാണ് യോഹന്നാൻ വീണത്. അവനെ യേശു വലങ്കരം കൊണ്ട് തട്ടിയിട്ട് പറഞ്ഞു, ഭയപ്പെടരുത്, ഭയപ്പെടരുത്, ധൈര്യമായിരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ യോഹന്നാനിൽ രണ്ട് കാര്യം സംഭവിച്ചു. ഒന്ന്, ഭയപ്പെട്ടു. രണ്ട്, ധൈര്യം നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഈ ധൈര്യവും ഈ ഉറപ്പും വീണ്ടെടുത്തതിന് ശേഷം യോഹന്നാൻ നിവർന്നു നിന്നപ്പോൾ യോഹന്നാനോട് കർത്താവ് അവനോട് പറയുകയാണ്, നീ താഴെ വീണതിനൊരു കാരണമുണ്ട്, നിന്റെ മനസ്സിൽ ഞാൻ മരിച്ചവനായിരുന്നു എന്നുള്ളൊരു ചിന്തയാണ്. 18-ാം വാക്യം വായിക്കുമ്പോൾ കർത്താവ് പറയുകയാണ്, യോഹന്നാനെ, ഞാൻ മരിച്ചവനായിരുന്നു, സത്യം, ഞാൻ മരിച്ചവനായിരുന്നു. നിന്റെ അറിവിലും നിന്റെ ജ്ഞാനത്തിലും നിന്റെ അനുഭവത്തിലുമൊക്കെ നീ എന്നെ കണ്ടത് മരിച്ചവനായിട്ടാണ്. പക്ഷെങ്കിൽ ഇപ്പോൾ ഞാൻ എന്നേക്കുമായി ജീവിച്ചിരിക്കുന്നു. സാധാരണ കർത്താവ് മരിച്ചു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് ഒരു അറിവ് മാത്രമേ സഹോദരനായ യോഹന്നാനും ഉണ്ടായിരുന്നുള്ളൂ. യോഹന്നാൻ ധാരാളം പ്രസംഗിച്ചു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്ന് താൻ ശക്തിയോടെ താൻ സുവിശേഷം എഴുതി. അതിനുശേഷം ഞങ്ങളുടെ കൈ തൊട്ടതും ഞങ്ങളുടെ ചെവി കേട്ടതും ഞങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ടതും എന്നൊക്കെ വളരെ ഉപദേശത്തിന്റെ ശ്രേഷ്ഠതയിലേക്ക് താൻ ദൈവവചനത്തെ അവിടെ ആലേഖനം ചെയ്യുകയുണ്ടായി. കാര്യമൊക്കെ ശരിയാണെങ്കിലും വാസ്തവമായി യേശു അവന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവന്റെ കണക്കൂട്ടലുകൾക്കെല്ലാം വ്യത്യസ്തമായിരുന്നു. Praise the Lord. മാനുഷികമായിട്ടുള്ളതായ ധാരണയ്ക്കും അറിവിനും പ്രതീക്ഷയ്ക്കും അവന്റെ മനസ്സിലെ ചിന്തയ്ക്കും യേശുവിനെ കുറിച്ച് അവന്റെ മനസ്സിലുണ്ടായിരുന്നതായ തന്റെ സഹോദരനായ യേശുവിനെ കുറിച്ചുണ്ടായിരുന്ന ധാരണകൾക്കെല്ലാം കണക്കൂട്ടലുകൾ തെറ്റിച്ചു. യോഹന്നാൻ ഭയന്നുപോയി. യോഹന്നാൻ യേശുവിന്റെ കാൽക്കൽ വീണു. കർത്താവ് പറയുകയാണ്, ഞാൻ മരിച്ചവനായിരുന്നു, സത്യമാണ്, ഞാൻ മരിച്ചവനായിരുന്നു, എങ്കിലും ഇപ്പോൾ എന്നേക്കുമായി ജീവിച്ചിരിക്കുന്നു. അപ്പോൾ എന്നേക്കുമായി ജീവിച്ചിരിക്കുവാൻ എനിക്ക് ലഭിച്ചതായ എന്നേക്കുമായിട്ടുള്ള ഒരു ശരീരത്തിന്റെ ആകൃതി നീ ചിന്തിക്കുന്നതിലും വിചാരിക്കുന്നതിലും വ്യത്യസ്തമാണ്. Praise the Lord. ഈ പ്രഭാതത്തിൽ കർത്താവിനെ കണ്ട് സങ്കടങ്ങൾ മാറ്റുവാൻ ആഗ്രഹിക്കുന്നവർ, പ്രതീക്ഷിക്കുന്നവർ, അല്ലെങ്കിൽ പ്രത്യാശിക്കുന്നവരുടെ ഹൃദയത്തിൽ എന്നേക്കുമായി കർത്താവിന് ജീവിച്ചിരിക്കുന്ന കർത്താവിന് എന്നേക്കുമായി ലഭിച്ചിരിക്കുന്ന ഒരു ശരീരത്തിന്റെ തേജസ്സിനെ കുറിച്ചുള്ളതായ ഒരു ധാരണയും ആ തേജസ്സിനെ അഭിമുഖീകരിക്കുവാനുള്ള ഒരു ഒരുക്കവും നമ്മുടെ ജീവിതത്തിലില്ലെങ്കിൽ നമ്മുടെ വാക്കുകളും പ്രത്യാശയും ഉപദേശവും ഒക്കെ വീണായി പോകും. വാക്കുകൾ മാത്രമേ ഒതുങ്ങുകയുള്ളൂ. എങ്കിലും നമ്മുടെ ബലഹീനതയെ കർത്താവ് വകവയ്ക്കാതെ യോഹന്നാനോട് ക്ഷമിച്ചതുപോലെ കർത്താവ് ഈ പ്രഭാതത്തിൽ വലതു കരം കൊണ്ട് ക്ഷമയുടെ കരം, ദയവിന്റെ ദീർഘക്ഷമയുടെ ആ ശക്തിയുടെ അധികാരത്തിന്റെ കരം നമ്മുടെ മേൽ തട്ടിക്കൊണ്ട് പറയുകയാണ്, എഴുന്നേൽക്കുക, ഭയപ്പെടരുത്, ധൈര്യമായിരിക്കുക. ഈ പ്രഭാതത്തിൽ കർത്താവിനെ കാണുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ധാരണയ്ക്കും നമ്മുടെ ചിന്തയ്ക്കും എല്ലാം അതീതമാണ് കർത്താവിന്റെ പ്രത്യക്ഷത രൂപമെങ്കിലും നമ്മെ കൊണ്ടത് കണ്ട് സഹിച്ച് നിൽക്കുവാനുള്ളതായ ഒരു ത്രാണി ഇല്ല എങ്കിലും കർത്താവ് ഈ പ്രഭാതത്തിൽ നമുക്ക് ബലം പകരുകയാണ്. എഴുന്നേൽക്കുക, നീ ധൈര്യമായിരിക്കുക. നിന്റെ ധാരണയിൽ ഞാൻ മരിച്ചവനായിരുന്നു, ശരിയാണ്. നിന്റെ ധാരണയും നിന്റെ വിചാരവും എന്റെ പ്രത്യക്ഷതയിൽ നിന്നും എന്റെ രൂപത്തിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. എന്നാൽ ഉൾക്കൊള്ളുക, ഞാൻ വിഭിന്നനാണ് നിന്റെ ചിന്താഗതിയിൽ നിന്ന്. Praise the Lord. നമ്മുടെ ഉപദേശങ്ങളും നമ്മുടെ അഭിപ്രായങ്ങളും നമ്മുടേതായിട്ടുള്ളതായ ആവിഷ്കരണങ്ങളും സന്ദേശങ്ങളും എല്ലാം പലപ്പോഴും കർത്താവിൻ്റെ യഥാർത്ഥമായ പ്രത്യക്ഷതാ രൂപത്തിൽ നിന്ന് വളരെ വ്യത്യാസമാണ്. എങ്കിലും നമ്മൾ മനുഷ്യരല്ലേ, നമ്മളേതായ ഓരോ രീതിയിൽ കർത്താവിനെ കാണുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടേതായ രീതിയിൽ കർത്താവിനെ നാം അഭിമുഖീകരിക്കുവാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് പറയുകയാണ്, ഇല്ല, അത് പറ്റുകയില്ല, അങ്ങനെയല്ല, ഞാൻ മരിച്ചവനായിരുന്നു, എങ്കിലും ഇപ്പോൾ എന്നേക്കുമായി ജീവിച്ചിരിക്കുന്നതായ ഒരു എന്നേക്കുമായിട്ടുള്ളതായ ഒരു തേജസ്സിന്റെ ശരീരം എനിക്ക് ലഭിച്ചിരിക്കുന്നതിനാൽ നീയും അതേ തേജസ്സിന്റെ കൂട്ടാളിയായെങ്കിൽ മാത്രമേ എൻ്റെ മുഖത്തെ കാണുവാനും നിന്റെ സങ്കടങ്ങൾ മറന്ന് നിന്റെ വേദനകൾ മറന്ന് എന്നോടൊപ്പം വസിക്കുവാനും നിനക്ക് സാധിക്കുകയുള്ളൂ. ദൈവത്തിന് സ്തോത്രം. അതുവരെയും കർത്താവ് പറയുകയാണ്, ഭയപ്പെടരുത്, ധൈര്യമായിരിക്കുക, നിന്റെ ധാരണയ്ക്ക് വ്യത്യാസം വരുത്തുക, ചിന്താഗതിക്ക് വ്യത്യാസം വരുത്തുക, നിന്റേതായ അഭിപ്രായങ്ങൾക്കും നിന്റേതായ ഉപദേശങ്ങൾക്കും നിന്റേതായ കണക്കൂട്ടലുകൾക്കും നിന്റേതായ ധാരണകൾക്കും മറ്റാർക്കും ഇടം കൊടുക്കാതെ നീ മാത്രം ഗ്രഹിച്ചിരിക്കുന്ന ഒരു പ്രൈവറ്റായിട്ടുള്ള ചിന്താഗതിക്കൊക്കെ വ്യത്യാസം വരുത്തി എന്നേക്കുമായി സകലർക്ക് വേണ്ടി ജീവൻ കൊടുത്ത് പ്രത്യക്ഷപ്പെടുന്നതായ ആ കർത്താവിനെ കാണുവാനുള്ള ഒരു മോഹം നമുക്കുണ്ടെങ്കിൽ അതാണ് ദൈവത്തിന്റെ സന്നിധിയിൽ മാനിക്കപ്പെടുന്നത്. നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, യോഹന്നാനെ, നീ സഹോദരനെങ്കിലും നിനക്ക് വേണ്ടി മാത്രമല്ല, നീ മാത്രം കണ്ടാൽ അറിയുന്നതായ ഒരു മുഖരൂപമല്ല കർത്താവിനുള്ളത്. നിന്റേതായ ഉപദേശത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതായ ഒരു പ്രത്യക്ഷതയല്ല കർത്താവിനുള്ളത്. അതിനങ്ങേപ്പുറം സകല ജാതികൾക്കും സകല ഗോത്രങ്ങൾക്കും സകല മനുഷ്യർക്കും കർത്താവിനെ കണ്ട് ആശ്വസിക്കാനുള്ളതായ ഒരു വലിയ ഒരു സ്നേഹനിധിയായ കർത്താവിനെയാണ് നാം എതിരേൽക്കാൻ പോകുന്നത്. ആ കർത്താവിനെ നാം കാണുമ്പോൾ ആ കഷ്ടതയിൽ നിന്ന്, നമ്മുടെ കഷ്ടതയിൽ നിന്നെല്ലാം മാറി വ്യത്യസ്തമായ ഒരനുഭവം, സന്തോഷകരമായ ഒരു ജീവിതം, സമാധാനകരമായ ഒരു ജീവിതം നമുക്കുണ്ടാകും. എപ്പോൾ നമ്മളിൽ ആ രൂപത്തിൽ അല്ലെങ്കിൽ കർത്താവിന്റെ വാക്കുകളുടെ ആ യഥാർത്ഥമായ അർത്ഥവ്യാപ്തി നമ്മളിൽ അത് ലിഖിതമാകുമ്പോൾ, അത് പ്രാവർത്തികമാകുമ്പോൾ, നമ്മളിൽ അത് ആപേക്ഷികമാകുമ്പോൾ ദൈവത്തിന് സ്തോത്രം. അപ്പോഴാണ് നാം കർത്താവിനെ ഇഷ്ടമുള്ള പാത്രങ്ങളായി മാറുന്നത്. ഈ പ്രഭാതത്തിൽ കർത്താവിനെ കാണുവാനും തിരിച്ചറിയുവാനും അവനുമായി ചേർന്ന് സന്തോഷം പങ്കിടുവാനുള്ള ഒരു പ്രത്യാശ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് തരുമാറാകട്ടെ. God bless you.